Kasaragod vision വാർത്ത വഴി തുറന്നു. സീതാംഗോളി ടൗണിലെ എയ്ഡ് പോസ്റ്റിൽ വീണ്ടും പോലീസിന്റെ സേവനം ആരംഭിച്ചു. പൊതുജനങ്ങളുടെ നാളുകളായുള്ള ആവശ്യമാണ് ഇതിലൂടെ നിറവേറ്റപ്പെട്ടിരിക്കുന്നത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, MG Road, Kasaragod.
ജില്ലയിലെ പേരുകേട്ട പഴയകാല പട്ടണങ്ങളിലൊന്നായ സീതാങ്കോളിയിൽ സന്ധ്യ മയങ്ങിയാൽ മദ്യപാനികളും മറ്റ് ലഹരി മാഫിയകളും അഴിഞ്ഞാടുന്നത് സംബന്ധിച്ച് കഴിഞ്ഞയാഴ്ച Kasaragod vision വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇവിടെയുണ്ടായിരുന്ന പോലീസ് എയ്ഡ് പോസ്റ്റിന്റെ പ്രവർത്തനം നിലച്ചതോടെയാണ് വളരെ സമാധാനാന്തരീക്ഷത്തിൽ കഴിഞ്ഞിരുന്ന ഈ ടൗൺ വളരെ വേഗത്തിൽ തന്നെ കലഹങ്ങളുടെയും സംഘർഷങ്ങളുടെയും ഇടമായി മാറിയത്. വ്യാപാരികളുടെയും നാട്ടുകാരുടെയും സന്നദ്ധ സംഘടനകളുടെയും നിരന്തര ഇടപെടലിനെ തുടർന്ന് മുൻ ജില്ലാ പോലീസ് മേധാവിയായിരുന്ന doctor A Sreenivasan, Kumbla CI Premsadan, ward member E K Muhammad Kunhi എന്നിവർ പ്രത്യേക താൽപ്പര്യമെടുത്താണ് ഇവിടെ അന്ന് ഈ കാണുന്ന പോലീസ് എയ്ഡ് പോസ്റ്റ് സ്ഥാപിച്ചത്. മൂന്ന് പോലീസുകാരെയും ഡ്യൂട്ടിക്ക് നിയോഗിച്ചിരുന്നു. എന്നാൽ ഏതാണ്ട് 3 മാസങ്ങൾക്ക് മുമ്പ് ഇതിന്റെ പ്രവർത്തനം എന്തൊക്കെയോ കാരണങ്ങളാൽ നിലച്ചു. പോലീസുകാരുടെ സേവനം പേരിന് പോലുമില്ലാതെയായി. ഇതിനു പിന്നാലെയാണ് സാമൂഹ്യവിരുദ്ധർ കളം കൈയടക്കാൻ തുടങ്ങിയത്. നേരത്തെ കുമ്പളയിൽ പ്രവർത്തിച്ചിരുന്ന ബെവറേജസ് കോർപ്പറേഷന്റെ വിദേശ മദ്യവിൽപ്പനശാല സീതാങ്കോളിയിലേക്ക് മാറ്റിയതും സ്ഥിതിഗതികൾ വഷളാകാൻ കാരണമായതായി നാട്ടുകാർ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതെല്ലാം മുൻനിർത്തിയായിരുന്നു Kasaragod വിഷന്റെ വാർത്ത. ഇത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് എയ്ഡ് പോസ്റ്റിൽ വെള്ളിയാഴ്ച രാവിലെ മുതൽ വീണ്ടും പോലീസിന്റെ സേവനം ആരംഭിച്ചിരിക്കുന്നത്. അധികാരികളുടെ ഈ ഇടപെടലിനെ വലിയ പരിഗണനയായും അതിലുപരി ആശ്വാസമായും കണക്കാക്കുകയാണ് ഇവിടുത്തുകാർ.
3 മാസങ്ങൾക്ക് മുമ്പ് സീതാംഗോളി പോലീസ് പോസ്റ്റ് ഇന്ന് രാവിലെ മുതൽ തുറന്നിരിക്കുകയാണ്. കഴിഞ്ഞ 10 ദിവസങ്ങൾക്ക് മുമ്പ് Kasaragod vision ചാനൽ പുറത്തുവിട്ട ന്യൂസിന്റെ അടിസ്ഥാനത്തിലാണ് തുറന്നിരിക്കുന്നത്. ഇത് പോലീസ് അധികാരിയുടെ ശ്രദ്ധയിൽപ്പെടുകയും അതിന്റെ അടിസ്ഥാനത്തിൽ രാവിലെ ഇവിടെ ക്ലീൻ ചെയ്ത് കൊടുക്കുകയായിരുന്നു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രസിഡന്റ് നസീർ കണ്ണൂർ, മുൻ വാർഡ് മെമ്പർ ഇ കെ മുഹമ്മദ് കുഞ്ഞി എന്നിവരുടെ നേതൃത്വത്തിൽ അത് വൃത്തിയാക്കുകയും ഇന്ന് മുതൽ ഇവിടെ പോലീസിന്റെ സേവനം സീതാംഗോളി ടൗണിൽ ആരംഭിച്ചിരിക്കുകയാണ്. Kasaragod vision ചാനലിന് സീതാങ്കോളിക്കാരുടെ കടപ്പാട് അറിയിക്കുകയാണ്.
Kasaragod, പെർള, കുമ്പള, ബദിയടുക്ക എന്നീ നാല് പ്രധാന ടൗണുകളിലേക്ക് പോകുന്ന റോഡുകളുടെ സംഗമ സ്ഥലം കൂടിയാണ് സീതാംഗോളി. അതുകൊണ്ട് തന്നെ രാത്രി ഏറെ വൈകുവോളം ദിനംപ്രതി നൂറുകണക്കിന് ആളുകൾ ഈ ടൗണിനെ ആശ്രയിക്കുന്നു. കച്ചവടക്കാർക്കും നാട്ടുകാർക്കും എന്ന പോലെ തന്നെ പല ഭാഗങ്ങളിൽ നിന്നായി വന്നു പോകുന്ന ഇത്തരം യാത്രക്കാർക്കും പോലീസ് എയ്ഡ് പോസ്റ്റിന്റെ പ്രവർത്തനം പുനരാരംഭിച്ചത് വലിയ സമാധാനവും തുണയുമായി മാറും. News bureau, Uppala.